Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും വീടുകളിലേക്ക്, അതായത് സംശയമുള്ള വീടുകൾ, പരാതി ലഭിക്കുന്ന വീടുകൾ ഉൾപ്പെടെ സർക്കാർ ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള കർശന പരിശോധനകളാണ് സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസുകളുടെയും പരിധിയിൽ കൃത്യമായി കാര്യങ്ങൾ അറിയുന്നതിനായി ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നത്. പല വീടുകളിലുമെത്തി ഉദ്യോഗസ്ഥർ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുക മാത്രമല്ല, ആ റേഷൻ കാർഡിലൂടെ വർഷങ്ങളായി വാങ്ങിയ റേഷൻ ഭക്ഷ്യധാന്യങ്ങളുടെ പൊതുമാർക്കറ്റിലെ വില പിഴയായി വീട്ടുകാരിൽ നിന്നും ഈടാക്കുകയും ചെയ്യും. ഇത് മാത്രമല്ല, ഇത്തരക്കാരുടെ പേരുകൾ റേഷൻ കടകളിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ആലോചനയിൽ ഉണ്ട്. APL ration കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡിലുള്ള പലരും മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് അർഹരാണെന്ന് സംസ്ഥാന സർക്കാരിന് അറിയാം. 2024 ഫെബ്രുവരി മാസമാകുമ്പോഴേക്കും 4 ലക്ഷത്തിലേറെ നീല വെള്ള കാർഡുകാർക്ക് ഈ സർക്കാർ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകി കഴിയും. എന്നാൽ ഇനിയും ലക്ഷക്കണക്കിന് പേരാണ് BPL കാർഡുകൾക്ക് അർഹരായിട്ടുള്ളത്. രാജ്യത്ത് എല്ലാ സംസ്ഥാനത്തും മുൻഗണനാ കാർഡുകൾക്ക് ക്വാട്ട നിശ്ചയിച്ച് നൽകിയിട്ടുള്ളതിനാൽ അർഹതയുള്ള എല്ലാവർക്കും മുൻഗണനാ കാർഡ് നൽകാനാവില്ല. അതിനാൽ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരിൽ നിന്ന് അവ തിരികെ വാങ്ങി പകരം അവരെ പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റി ആ മുൻഗണനാ കാർഡുകൾ അർഹരായവർക്ക് നൽകുകയാണ് ചെയ്തു വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ മുൻഗണനാ കാർഡ് ലഭിച്ച വീട്ടുകാരിൽ പലരും പിന്നീട് നല്ല ജോലി അംഗങ്ങൾക്ക് ലഭിച്ചോ വിദേശത്ത് പോയോ ബിസിനസ് നടത്തിയോ സാമ്പത്തികമായി മെച്ചപ്പെട്ടിട്ടും മുൻഗണനാ കാർഡുകൾ തിരികെ നൽകാതെ തുടർന്നും അവ അനർഹമായി കൈവശം വെച്ച് പോവുകയാണ്. ഇത്തരക്കാരെ കുറിച്ചുള്ള പരാതി നൽകുവാൻ ഭക്ഷ്യവകുപ്പ് പൊതുജനങ്ങളോടും ആവശ്യപ്പെടുകയും അതിനായി 2 ഫോൺ നമ്പറുകൾ നൽകിയിരുന്നു. 9188527301, അതുപോലെ 9188521967 എന്നീ 2 നമ്പറുകളിൽ അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള വിവരം നൽകാം. വിളിക്കുന്നത് ആരെന്ന് രഹസ്യമായി സൂക്ഷിക്കും. ഇതുകൂടാതെ 3ഉം 4ഉം മാസം തുടർച്ചയായി റേഷൻ വാങ്ങാത്ത മുൻഗണനാ കാർഡുകാരെയും കണ്ടെത്തി പരിശോധനയ്ക്ക് വിധേയരാക്കാറുണ്ട്. 1000 സ്ക്വയർ ഫീറ്റിൽ അധികമുള്ള കോൺക്രീറ്റ് വീട്, ടാക്സി ഒഴികെ സ്വന്തമായി 4 ചക്രമോ അതിലധികമോ ഉള്ള വാഹനം, കുടുംബത്തിന് മാസം 25,000 രൂപയിൽ അധികം വരുമാനം, വിദേശ ജോലി, കുടുംബാംഗങ്ങൾക്കെല്ലാമായി ഒരേക്കറിൽ കൂടുതൽ പുരയിടം, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി അല്ലെങ്കിൽ അവിടങ്ങളിലെ പെൻഷൻ ലഭിക്കുന്നവർ എന്നിവരെല്ലാം മുൻഗണനാ കാർഡിന് അനർഹരാണ്. അങ്ങനെയുള്ളവർ അവരുടെ മുൻഗണനാ കാർഡുകൾ തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറേണ്ടതാണ്. സ്വമേധയാ മാറുന്നവർക്ക് പിഴ നൽകേണ്ടി വരാറില്ല. ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി കാർഡ് പിടിച്ചെടുത്താൽ ആ റേഷൻ കാർഡ് ഉപയോഗിച്ച് വർഷങ്ങളായി വാങ്ങിയ റേഷന്റെ മാർക്കറ്റ് വില ഈടാക്കും. കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ഇത്തരത്തിൽ പിഴയായി ഇപ്പോൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ ഇപ്പോഴും അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവർ അത് എത്രയും വേഗം തിരികെ ഏൽപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. നീലവെള്ള കാർഡിലെ BPL കാർഡിന് അർഹതയുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, 2024-ൽ 1 ലക്ഷം പേർക്ക് കൂടി BPL card നൽകുമെന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും സൂചന വന്നിട്ടുണ്ട്. ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കുമ്പോൾ നിങ്ങൾ അപേക്ഷിക്കുക. തീയതിയും മറ്റും വരുമ്പോൾ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.